അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പിറന്നതോടുകൂടി നമ്മുടെ മക്കളുടെ, എന്ന് വെച്ചാൽ ഇളം തലമുറയുടെ ഭീകരമായ വഴികേടാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരുപാട് സംഭവങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്നു. അഫാൻ എന്ന ഒരു സഹോദരൻ്റെ ഭീകരമായ മുഖം, അവൻ്റെ വഴികേടിന് കാരണക്കാരിയായ ഉമ്മയുടെ ഉമ്മയെ പറ്റിയുള്ള സംഭവ വികാസങ്ങൾ, അതുപോലെ തന്നെ ഷഹബാസിൻ്റെ കൊലപാതകം, അതുപോലെ മറ്റൊരു കുട്ടിയെ കോളേജിൽ പീഡിപ്പിച്ച സംഭവം, അങ്ങനെ പലതും നമ്മുടെ മുന്നിലേക്ക് വന്നു. ഇപ്പോൾ സ്വന്തം മക്കളെ വരെ ഭയപ്പെടേണ്ട ഒരു അവസ്ഥയിലാണ് മാതാപിതാക്കൾ എന്ന് പറഞ്ഞാൽ അത് അധികമാവുകയില്ല. പക്ഷേ എവിടെയാണത് ഭയപ്പെടേണ്ടത്? ദീനും നാഥനുമില്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിലാണ് അത് സംഭവിക്കുന്നത്. ദീനുള്ള ദീനിൻ്റെ ചിട്ടയിൽ വളരുന്ന കുടുംബങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. ഇന്ന് നമ്മുടെ ലോകത്ത്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുട്ടികളുടെ വഴികേടിന് വേണ്ടി പരിശുദ്ധ ഖുർആനിൽ നമുക്ക് ഒരു എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് ചോദിച്ചാൽ അത് ചോദിക്കുന്നവനിക്ക് ഒരു ആയത്തുണ്ട്. ആ ആയത്ത് നമ്മൾ പതിവായിട്ട് എല്ലാ നിസ്കാര ശേഷവും ചൊല്ലണം. അതാണ്, അതെപ്പോഴും ചൊല്ലണം. അതന്നെ അതാണുള്ളത്. അതായത് ആ ആയത്ത് ഞാൻ പറഞ്ഞു തരാം. ഇനി ആദ്യം നിങ്ങൾക്ക് ആയത്ത് അറിയണമെന്നുണ്ടെങ്കിൽ സൂറത്തുൽ അഹ്ഖാഫ് പതിനഞ്ചാമത്തെ ആയത്താണത്. ആ പതിനഞ്ചാമത്തെ ആയത്തിനെ നമ്മൾ പതിവാക്കുക. അങ്ങനെ പതിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ സന്താനങ്ങൾ വഴിതെറ്റിപ്പോവുകയില്ല, നമ്മുടെ സന്താനങ്ങൾ വഴികേടിലാവുകയില്ല, ഉപേക്ഷിച്ച് പോവുകയില്ല, നമുക്ക് ശത്രുവാവുകയില്ല. ഈ കാലഘട്ടത്തെ സംബന്ധിച്ച് നോക്കുമ്പോൾ എപ്പോഴാണ് മക്കൾ ശത്രുക്കളാവുക എന്ന് പറയാൻ വയ്യ. അങ്ങനത്തെ ഒരു കാലഘട്ടത്തിലേക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കാരണം ദീനില്ലാത്തതാണ്. കുടുംബത്തിൽ നിന്ന് ദീൻ എടുത്തു പോയിരിക്കുന്നു. അതിന് എന്താണൊരു മാർഗം എന്ന് ചോദിച്ചാൽ ഒരു മാർഗവുമില്ല. രക്ഷിതാക്കൾ ദീനുള്ളവരാവണം വീട്ടിൽ. അത് കണ്ടു വളരുന്ന കുട്ടി എങ്ങനെയായാലും ഒരു വിധം ദീനിൻ്റെ രൂപത്തിലേ വളരുള്ളൂ. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ചൂണ്ടിക്കാണിച്ചു തരാം. ഈ അവസ്ഥകളൊക്കെ ഉണ്ടായ ഓരോ കുടുംബത്തിലേക്കും നോക്കിയാൽ അവരുടെയൊക്കെ കുടുംബ പശ്ചാത്തലങ്ങൾ വളരെ ദയനീയം തന്നെയാണ്. അവിടെ ദീനിൻ്റെ പ്രവർത്തനങ്ങളൊന്നും ഇല്ല.
നിസ്കാരം കറക്റ്റിനുണ്ടാവില്ല, എപ്പോഴെങ്കിലുമൊക്കെ നിസ്കാരങ്ങളായിരിക്കും. ഖുർആൻ ഓതുന്ന അവസ്ഥ വീട്ടിനകത്ത് ഉണ്ടാവില്ല. ഇനി വയസ്സ് പ്രായമായവരാരെങ്കിലും ഉണ്ടെങ്കിൽ മരണത്തെ പേടിച്ചിട്ട് ഖുർആൻ ഓതുന്നുണ്ടാകും എന്നല്ലാതെ ചെറുപ്പക്കാരികളും ചെറുപ്പക്കാരും ഭാര്യയോ ഭർത്താവരൊന്നും ഖുർആൻ എടുത്ത് ഓതുകയില്ല. റമദാൻ വന്നാൽ ചിലപ്പോൾ ഒന്ന് ഒരു പേരിന് വേണ്ടി ഒന്ന് എടുത്തോതും, അല്ലാതെ മനസ്സിൽ അള്ളാഹു ശിക്ഷിക്കും, അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം, എനിക്ക് അള്ളാഹുവിൻ്റെ പ്രതിഫലം കിട്ടണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയല്ല. ഇന്നിപ്പോൾ നമ്മൾ കാണുന്നില്ലേ, ഇഷ്ടംപോലെ ആളുകൾ പള്ളികളിലേക്ക് ജമായത്തായി നിസ്കരിക്കാനൊക്കെ ഓടുന്നു. അവരുടെയൊക്കെ അവസ്ഥ, പിന്നിലെ അവസ്ഥകൾ വളരെ ദയനീയമായിരിക്കും. അങ്ങനെ അത് നന്നാക്കിയിട്ടുണ്ടെങ്കിൽ അവർ രക്ഷപ്പെട്ടു, അത്രയേ ഉള്ളൂ, അത്രേ പറയാനുള്ളൂ. അത് സ്വയം നന്നാക്കണം, അല്ലാതെ പറ്റില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ മക്കളെക്കുറിച്ച് വേവലാതിപ്പെടുന്നതിന് മുമ്പ് അള്ളാഹുവിനോടാണ് അത് വരമേൽപ്പിക്കേണ്ടത്. അള്ളാഹുവിൻ്റെ റസൂൽ എന്താ പഠിപ്പിച്ചത്? നിങ്ങൾക്കൊരു കാര്യത്തിൽ ആവലാതി ഉണ്ടെങ്കിൽ അത് സൃഷ്ടിയോടല്ല പറയേണ്ടത്, സൃഷ്ടാവിനോട്, അള്ളാഹുവിനോട് പറയുക, അവനിൽ തവക്കുൽ ചെയ്യുക. അങ്ങനെ തവക്കുൽ ചെയ്തുകൊണ്ട് നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ദീനിയായ ചുറ്റുപാടുണ്ടാകും, അവരുടെ മക്കൾ വഴിതെറ്റി പോവുകയില്ല. ഇനി നമ്മൾ നോക്കണം, ധനവാന്മാരുടെ മക്കളല്ല ഇവിടെ ചാടിപ്പോകുന്നതും ഇവിടെ വഴികേടിലാകുന്നതും ഈ പിന്നെ മദ്യത്തിനും മയക്കുമരുന്നിനൊക്കെ അടിമയാകുന്നതൊക്കെ സാധാരണ കുടുംബങ്ങളിലെ മക്കളാണ്. കൂലിപ്പണിക്ക് പോകുന്നവൻ്റെയും അതുപോലെയുള്ള ചില ആളുകളുടെ. കാരണം എന്താ, അവർ കുറച്ച് പൈസ കിട്ടിയാൽ കൂടുതലാക്കി കാണിക്കും. ഇതിനെ ഖുർആൻ നിഷിദ്ധമായി എതിർക്കുന്നുണ്ട്. എല്ലാ ആചാര ദുരാചാരങ്ങളും ഈ സാധാരണക്കാരുടെ ഇടയിലാണ്, കോടീശ്വരന്മാരുടെ ഇടയിലല്ല. അല്ലെങ്കിൽ ഭിക്ഷ വെച്ച് നടക്കുന്നവരുടെ, പിച്ചാടനത്തിന് നടക്കുന്നവരുടെ ഇടയിലുമല്ല. ഒരു മീഡിയം സൈസായിട്ട് ജീവിക്കുന്നവർ, നിത്യവൃത്തിക്ക് വക കുറഞ്ഞവർ, കടവും ബാങ്ക് ലോണും മറ്റുമായിട്ടൊക്കെ ജീവിക്കുന്നവർ. അവരൊരു കല്യാണം വരുമ്പോൾ മുട്ടായി കൊടുക്കൽ വലിയ ചോറ്, ഏ പിന്നെ ഒരു പ്രസവം വരുമ്പോൾ അതിന് കാണാൻ പോക്ക് വേറെ ഒരു ചോറ്, പിന്നെ അതുപോലെ തന്നെ ഒരു ബർത്ത്ഡേ വരുമ്പോൾ അവിടെ കേക്ക് മുറിക്കൽ, ഇതൊക്കെ കാണുന്നത് നിങ്ങൾ ഈ വീഡിയോയിലൂടെ ഈ യൂട്യൂബിലൂടെയൊക്കെ നിങ്ങൾ കാണുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ഒരു സ്റ്റാൻഡേർഡ് കുടുംബം അല്ലെങ്കിൽ ഒരു ദീനിയായ കുടുംബം, ഇത് രണ്ടും അതിലില്ല, ഒരു മീഡിയം കുടുംബങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ മാന്യ സഹോദരങ്ങൾ ദീനിയായിട്ടായിരിക്കണം സ്വയം മാറേണ്ടത്. സ്വയം ഓരോ വീട്ടിലെയും ഓരോ വ്യക്തിയും സ്വയം ദീനിയായിട്ട് മാറുമ്പോൾ ആ ദീനിയായിട്ട് തന്നെ ആ വീട്ടിൻ്റെ എല്ലാവരും യാന്ത്രികമായിട്ട് തന്നെ മാറിക്കൊള്ളും. അതുകൊണ്ട് ഇനി നമ്മൾ പറയാനുള്ളത് മാത്രമല്ല, ഇനി ഉദാഹരണം പറഞ്ഞു തരാം.
നമുക്ക് ഇപ്പോൾ കുട്ടികൾ നന്നാവാൻ വേണ്ടി അള്ളാഹു തീരുമാനിക്കണം, അത് ശരി തന്നെയാണ്. ലോകം ചുറ്റി നടക്കുന്ന ഈ ദജ്ജാലിനെ പറ്റി, ലോകം ചുറ്റാൻ ഖിയാമത്ത് നാളിൽ പുറപ്പെടുന്ന ദജ്ജാലിനെ പറ്റി ഖിയാമത്ത് നാൾ വരേക്കും ഉണ്ടാകുന്ന മുഅ്മിനുകൾ മുഴുവനും നിസ്കാരത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നിസ്കാരത്തിൽ നിസ്കാരത്തിൻ്റെ അവസാനത്തിൽ ഒരു ദിവസം അഞ്ച് നേരം ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ട് കാവൽ തേടാത്തൊരു മുഅ്മിനുണ്ടോ? ഇല്ല, നമുക്ക് കാണാൻ സാധിക്കില്ല. അപ്പോൾ എന്താണത്? അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണല്ലോ അവൻ. അള്ളാഹുവിനിക്ക് അവനെ നശിപ്പിച്ച് കളഞ്ഞാൽ പോരെ? പോരാ. അള്ളാഹു തീരുമാനിച്ചതാണത്. അവനെ അങ്ങനെ അവനെ ഖിയാമത്ത് നാളിൽ ഫിത്നക്കായിട്ട് അവൻ ഇറങ്ങുമെന്നും അപ്പോൾ അവനെ തൊട്ട് അതിനു മുമ്പ് ഉള്ള ജനത മുഴുവനും കാവലിനെ തേടിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ളത് അത് നിർബന്ധമാണ്, അത് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമ്മളുടെ മക്കൾ വഴിതെറ്റിപ്പോവാൻ സാധ്യതയുണ്ട്. അത് ചോദിക്കേണ്ടത്, അത് വഴിതെറ്റിപ്പോവാതിരിക്കാൻ വേണ്ടി അള്ളാഹുവിനോട് ചോദിക്കേണ്ടത് നമ്മുടെ കടമയാണ്. അത് നമ്മൾ നിർവഹിച്ചേ മതിയാവൂ. ആ കടമ ആ കടമ നിർവഹിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പരിശുദ്ധ ഖുർആനിൽ ഞാൻ ഒരു ആയത്ത്, എല്ലാത്തിനും ഒരു എല്ലാ വിഷയങ്ങൾക്കും ഒരു എന്തുണ്ടാകും, ഒരു ഒരു മാധ്യമം ഉണ്ടാകും. എന്തൊരു കാര്യം ചെയ്യുന്നതിനും ഒരു മാധ്യമം, അതിലുള്ളൊരു മാധ്യമമാണ് ഏത്? ഈ പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത്. സൂറത്തുൽ അഹ്ഖാഫിൽ പതിനഞ്ചാമത്തെ ആയത്തുണ്ട്. അത് നിങ്ങൾ നോക്കി ഓതുക. ആദ്യം കുറച്ച് ദിവസങ്ങളൊക്കെ നിസ്കരിക്കുന്ന നിസ്കാരപ്പായുടെ അടുത്ത് കൊണ്ടുപോയിട്ട് മുസാഹിഫ് വെച്ചിട്ട് അത് നോക്കി ഓതുക. പതിനഞ്ചാമത്തെ ആയത്ത് കേട്ടോ. അതങ്ങനെ നോക്കി ഓതി പതിവ്, ഒരു ചെറിയ ആയത്താണ്. അത് നോക്കി ഓതി പതിവായി കഴിഞ്ഞാൽ പിന്നെ അത് കാണാതെ പഠിയും. പിന്നെ നിങ്ങൾ യാന്ത്രികമായിട്ട് ഓതിക്കൊള്ളും. എല്ലാ നിസ്കാര ശേഷവും നിങ്ങളത് ഓതണം. അങ്ങനെ ഓതി അള്ളാഹുവിനോട്, പടച്ചോനെ സന്താനങ്ങളെ വഴികേടിലാക്കല്ലേ റബ്ബേ, ആഫത്തിലാക്കല്ലേ റബ്ബേ, അഭിമാനം രക്ഷിക്കണേ റബ്ബേ, ദീനിൻ്റെ ഇസ്സത്ത് നിലനിർത്തണേ റബ്ബേ, ദീൻ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനെ തൊട്ട് നീ കാവൽ ചെയ് കാവൽ നൽകണേ റബ്ബേ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കണം. ആ പ്രാർത്ഥന ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ രക്ഷപ്പെടുകയുള്ളൂ എന്ന് ഞാൻ നിങ്ങളോട് ആദ്യമായും അവസാനമായും തറപ്പിച്ചും ഉറപ്പിച്ചും പറയുന്നു. ഇൻഷാ അല്ലാ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾ ഷെയർ ചെയ്യുക. നമുക്ക് ഇനി ഇതാ മദ്രസ തുറക്കാനായി വിദ്യാർത്ഥികളുടെ കാലഘട്ടം തന്നെയാണ് വരുന്നത്. അതിനു മുമ്പേ നമ്മൾ ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യണം എന്ന് നിങ്ങൾ വളരെ കണിശമായിട്ട് തന്നെ ഞാൻ പറയുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.